പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. ആവർത്തന പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അവയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് അവയെ ഉപദേശിച്ച് കൊടുക്കണം. പ്രിയമുള്ളവരെ, ദൈവവചനത്തിൻ്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം ദൈവം ഇന്ന് രാവിലെ നമ്മെ ഓർപ്പിക്കുകയാണ്. ആവർത്തന പുസ്തകത്തിൽ ഇസ്രായേൽ മക്കൾക്ക് ദൈവം ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ച് പൂർണ്ണ മനസ്സോടെ സേവിച്ച് മുന്നോട്ട് പോകുന്ന ദൈവമക്കൾക്ക് കർത്താവിൻ്റെ കൽപ്പനകൾ, വചനങ്ങൾ ഒക്കെ അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 19-ാം വാക്യത്തിൽ പറയുന്നത്, എന്തെല്ലാമാണ് ചെയ്യേണ്ടത് ഒരു ദൈവ പൈതൽ. ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതൽ വീട്ടിലിരിക്കുമ്പോൾ ഈ വചനം ധ്യാനിക്കണം, വഴി നടക്കുമ്പോൾ ഈ വചനം ധ്യാനിക്കണം, കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഇത് ധ്യാനിക്കണം. അത് മാത്രമല്ല, തലമുറകൾക്ക് ദൈവവചനത്തിൻ്റെ പ്രാധാന്യം ഉപദേശിച്ചു കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ഭവനത്തിൻ്റെ അകത്ത് ഐശ്വര്യവും സമ്പത്തും അനുഗ്രഹങ്ങളും നന്മകളും എല്ലാം ഉണ്ടാകും. പ്രിയമുള്ളവരെ, നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും വഴി നടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും ഒക്കെയും നിങ്ങൾ ദൈവവചനം ധ്യാനിക്കുന്നുണ്ടോ? ദൈവവചനത്തിലെ അനുഗ്രഹങ്ങൾ അവകാശമായി പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ അത് ചെയ്യണം, തലമുറകളോട് ഉപദേശിച്ചു കൊടുക്കണം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ അനുഗ്രഹം നിങ്ങളുടെ മുമ്പാകെ ദൈവം ഇന്ന് തന്നിരിക്കുകയാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, വചനം ധ്യാനിപ്പാൻ നിൻ്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.